അപ്പൊ ഇന്നെന്താ പരിപാടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാലേ നമ്മൾ ജ്വല്ലറി വാങ്ങിക്കാനായിട്ട് പോവാണ് കേട്ടോ. എന്തിനാന്ന് മനസ്സിലായല്ലോ, നമ്മുടെ ഫോട്ടോഷൂട്ട്. അങ്ങനെ നമ്മുടെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയുള്ള അടുത്ത യാത്രയാണ് കേട്ടോ. ഒരു വിധത്തിൽ നമ്മൾ കോസ്റ്റ്യൂം എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതിന് ചേരുന്ന ജ്വല്ലറീസ് വേണമല്ലോ. കുറച്ച് ദിവസമായിട്ട് ഞാൻ അതിന്റെ ഒരു ടെൻഷനിലായിരുന്നു കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ ജ്വല്ലറീസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ എല്ലാം കൂടുതലും ഇവിടുത്തെ മഹാരാഷ്ട്രൻസിൻ ജ്വല്ലറീസ് ഒക്കെയാണ് കേട്ടോ. അതൊന്നും നമുക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. എനിക്ക് ഏകദേശം ഒരു സൗത്ത് ഇന്ത്യൻ ലുക്ക് ക്രിയേറ്റ് ചെയ്യണം എന്നാണ് ആഗ്രഹം. അതിനുവേണ്ടി തപ്പിയിട്ടൊന്നും എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എന്നാ പിന്നെ വാങ്ങി പൈസ കളയണ്ടല്ലോ, റെന്റൽ എടുക്കാന്ന് വിചാരിച്ച് തപ്പിയിട്ട് അതുതൊട്ട് ഒരുപാട് സ്ഥലത്തൊക്കെ കണ്ടു, ഒത്തിരി ദൂരെയൊക്കെയാണ്. അങ്ങനെ പിന്നെ നമ്മുടെ ഒരു ഫ്രണ്ട് ഞങ്ങളുടെ കൂടെയുള്ളത് അമൃതയാണ്. അങ്ങനെ അമൃത സജസ്റ്റ് ചെയ്തതാണ് കേട്ടോ ഈ ഒരു സ്ഥലം. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാ തരത്തിലുള്ള കിട്ടും, ഡ്രസ്സുണ്ട്, ഓർണമെന്റ്സ് ഉണ്ട്, എല്ലാം കിട്ടും കേട്ടോ. എന്തായാലും കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്തായാലും നമ്മൾ റൈറ്റ് പ്ലേസിൽ തന്നെയാണല്ലോ വന്നതെന്ന് ഓർത്തിട്ടൊരു സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളും എൻ്റെ ഒരു ഐഡിയയിലുള്ള ഓർണമെന്റ്സ് ഒക്കെ അവരെ കാണിച്ചു കൊടുത്തു. അപ്പൊ അതിനനുസരിച്ചുള്ള ജ്വല്ലറീസ് എല്ലാം അവരെന്നെ കാണിച്ചു തരുവാണ് കേട്ടോ. ഏറ്റവും വലിയ റിസ്ക് എന്തായിരുന്നു ചോദിച്ചാലേ ഈ സാരി ഉടുത്തോണ്ടുള്ള ഒരു പോക്കായിരുന്നു കേട്ടോ. നിങ്ങളിപ്പോ മനസ്സിൽ ഓർത്തിട്ടുണ്ടായിരിക്കും അല്ലേ? സത്യമായിട്ട് എന്നെ എല്ലാവരും വളരെ അത്ഭുതത്തോടു കൂടിയാണ് നോക്കിക്കൊണ്ടിരുന്നത്. കാര്യമൊന്നുമല്ലെന്നേ, കാരണം നമ്മൾ ഈ വെസ്റ്റേൺ ഡ്രസ്സോ അല്ലെ ഫ്രോക്കോ ഒക്കെ ഇട്ട് പോകുന്നതാണ് നമുക്ക് കംഫർട്ടബിൾ, എസ്പെഷ്യലി മെറ്റേണിറ്റി ടൈമിലൊക്കെ. പക്ഷെ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ വെസ്റ്റേൺ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് പോയിട്ട് ഈ ഓർണമെന്റ്സ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ എല്ലാം വളരെ ബോറായിട്ട് നമുക്ക് തോന്നും. അതുകൊണ്ട് നമ്മൾ ഓർണമെന്റ്സ് ഒക്കെ എടുക്കാൻ പോകുമ്പോൾ ഏറ്റവും ബെറ്റർ നമ്മളിപ്പോൾ സാരി ആണെങ്കിൽ ആ സാരിയുടെ ഏകദേശം ആ ഒരു ട്രഡീഷണൽ രീതിയിലുള്ള ഡ്രസ്സ് ഇട്ടിട്ട് പോയിട്ട് വെച്ച് നോക്കിയിട്ടേ കാര്യമുള്ളൂ. പിന്നെ എസ്പെഷ്യലി ബ്ലാക്ക് ഒക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ ഓർണമെന്റ്സ് നല്ല രീതിയിൽ ഇങ്ങനെ നിൽക്കും, നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്രയും റിസ്ക് എടുത്തത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുണ്ട് സാരി ഉടുത്തോണ്ട് പോവുക എന്ന് പറയുന്നത്, അറിയാലോ. പക്ഷെ എന്നാലും ഞാൻ ഈ റിസ്ക് ഏറ്റെടുത്താണ് അവിടെ പോയി നിൽക്കുന്നത് കേട്ടോ. നമുക്കിനി ഓരോരോ ജ്വല്ലറീസ് ആയിട്ട് കാണാം. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മണിച്ചിത്രത്താഴിലെ ശോഭനയെ പോലെയായിരുന്നു കേട്ടോ. എല്ലാം കണ്ടിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇനി എല്ലാം ഒന്ന് വെച്ച് നോക്കണം. ഇതാണ് അടുത്ത ഇത് കേട്ടോ. എല്ലാം നല്ല ഇതാണ്. ഇതിന്റെയൊക്കെ റേറ്റ് എത്രയാണെന്നൊന്നും അറിയില്ല. എല്ലാം എല്ലാം സെറ്റായിട്ടാണ് ഉള്ളത് കേട്ടോ. തലയിൽ വെക്കുന്നത് തൊട്ട് അരപ്പട്ടം എല്ലാ സംഭവങ്ങളും ഉണ്ട്. എന്തായാലും കിടുക്കാച്ചി സ്ഥലമാണ് കേട്ടോ. ഞാനിങ്ങനെ എൻ്റെ ഒരു ഒരു മൂന്നോ നാലഞ്ച് സെറ്റുകൾ ആദ്യം ഒന്ന് വെച്ച് നോക്കാം, എന്നിട്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് ട്രയൽ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാലേ എൻ്റെ കല്യാണത്തിന് പോലും ഇത്രയും പ്രിപ്പയർ ആയിട്ടില്ല കേട്ടോ. കല്യാണത്തിന്റെ കാര്യം കേട്ടാ വിറ്റായിരുന്നു കേട്ടോ. ജ്വല്ലറി പോകുന്നു, അരമണിക്കൂറിനുള്ളിൽ കണ്ടതൊക്കെ വലിച്ചു വാരി എടുക്കുന്നു. അതിനേക്കാളും ഇതെന്ന് പറയുന്ന ഓരോരുത്തരും മൂന്നും നാലും ദിവസങ്ങളൊക്കെ എടുത്ത് ചെയ്യുന്ന നമ്മുടെ ഡ്രസ്സിന്റെ പർച്ചേസിങ് ആയിരുന്നു കേട്ടോ. നമ്മൾ അന്ന് എടുത്തത് കോട്ടയം ശീമാട്ടി എന്നായിരുന്നു. അതും ഗോൾഡ് എടുത്തിട്ട് വരുന്നതിന്റെ ആ വഴിക്ക് തന്നെ രാത്രി കേട്ടോ. ശീമാട്ടി അടയ്ക്കാൻ ഒരു അരമണിക്കൂറുള്ള സമയത്താണ് നമ്മൾ അവിടെ ചെല്ലുന്നത് കേട്ടോ. ചെന്ന് എല്ലാ ഫ്ലോറിലും ഓടി നടന്ന് കൈ കിട്ടിയതൊക്കെ പെട്ടെന്ന്, എൻഗേജ്മെന്റിന്റെ സാരി ആയിക്കോട്ടെ കല്യാണത്തിന്റെ സാരി ആയിക്കോട്ടെ, എല്ലാം പെട്ടെന്ന് കൈ കിട്ടുന്നത് വലിച്ചെടുത്ത് എല്ലാവർക്കും വീട്ടിലുള്ള എല്ലാവർക്കും ഡ്രസ്സും എടുത്ത് ഇറങ്ങി വന്ന ചരിത്രമാണ് എനിക്കുള്ളത്. ഇത്രയും സ്പീഡിൽ ആരെങ്കിലും കല്യാണത്തിന് ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഓടി ഓടി നടന്ന് ഞാൻ പെട്ടെന്ന് സാരി എടുത്തു. വീട്ടിലുള്ളവരെല്ലാം പല പല ഫ്ലോറിലേക്ക് വിട്ടു, അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ എടുക്കുന്നു. അയ്യോ, അങ്ങനെ നമ്മുടെ സേവ് the ഡേറ്റിനുള്ള ഡ്രസ്സ് വരെ അങ്ങനെയാണ് കേട്ടോ ഞാൻ എടുത്തത്. പക്ഷെ ഇതിനാണ് ഞാൻ ഇത്രയും പ്രിപ്പയർ ആയി സമാധാനത്തിൽ പോയി എല്ലാം എടുത്തത് കേട്ടോ. പിന്നെ അന്നെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളി ടെൻഷനാണല്ലോ. ഇപ്പോഴും ടെൻഷൻ കുറവൊന്നുമില്ല, എന്നാലും അന്നൊന്നും കുറച്ചും കൂടെ പ്രിപ്പയർ ആയിട്ടൊക്കെ സമാധാനത്തിൽ ചെയ്യാമായിരുന്നു എന്നൊക്കെ എനിക്ക് ഇപ്പൊ തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ അന്നൊന്നും നമുക്ക് എന്താ പറയണ്ടേ, എല്ലാം നോക്കി പിടിച്ച് അങ്ങനെയൊക്കെ ഒരുപാട് നടക്കാനുള്ള ടൈം ഇല്ലായിരുന്നു. ഒന്നാമത് കോവിഡ് ടൈം ആയിരുന്നേ, അതിന്റെ ടെൻഷൻ വേറെയും കൂടെ ആയിരുന്നു കല്യാണ ടൈമിൽ. എന്തായാലും ഇതൊക്കെ ഞാൻ ശരിക്കും ഇപ്പൊ ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊന്നും വെച്ച് നോക്കി ഒന്ന് ഫോട്ടോ ഒന്നും എടുത്ത് നോക്കാനൊന്നും അന്ന് പറ്റിയില്ല. എന്തായാലും ഇതൊക്കെ നമുക്കൊരു ഓർമ്മയായിട്ടിരിക്കട്ടെ. ഇത് ശരിക്കും ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ഇതൊക്കെ ഓരോ ഓരോന്നായിട്ട് നമ്മളിങ്ങനെ ഓരോ സെറ്റ് നോക്കി ഫോട്ടോയും ഒക്കെ എടുത്തു വെച്ചു. എന്നിട്ട് വേണം നമുക്ക് ലാസ്റ്റ് ഏതാണ് വേണ്ടതെന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഫോട്ടോഷൂട്ടിനായിട്ട് ഞാൻ എടുത്ത സാരി ഇതായിരുന്നു കേട്ടോ. അപ്പൊ അതൊന്ന് വെച്ചിട്ട് അതിന്റെ മുകളിൽ ഓർണമെന്റ്സ് ഇട്ടാ നോക്കാന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇത് ഏകദേശം ഒരു കോപ്പറിഷ് കളർ ആയതുകൊണ്ട് തന്നെ ഗോൾഡൻ ജ്വല്ലറീസ് ഒക്കെ വെച്ച് നോക്കിയാൽ ബോറായിരിക്കും. അതുകൊണ്ട് എനിക്ക് വേണ്ടത് ഒരു ആന്റിക് ഡിസൈനിലുള്ള ജ്വല്ലറീസ് ആണ് കേട്ടോ. അപ്പൊ ഞാൻ ഇതും കൂടെ വെച്ചിട്ട് അതിന്റെ മുകളിൽ നമുക്ക് ഓർണമെന്റ്സ് എല്ലാം ഇട്ടിങ്ങനെ നോക്കാന്ന് വിചാരിച്ചപ്പം കുറച്ചുകൂടെ നമുക്ക് നല്ലൊരു ഐഡിയ കിട്ടുമല്ലോ. അങ്ങനെ ഓരോന്ന് ഓരോന്ന് വെച്ച് നോക്കുവാണ് കേട്ടോ. ആദ്യമൊക്കെ രസമായിരുന്നേ, രണ്ടു മൂന്നെണ്ണൊക്കെ ആയപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടയേർഡായി കേട്ടോ. അതും കൂടാതെ കുഞ്ഞുവാവയ്ക്ക് ഈ പ്രോസസ്സിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു കേട്ടോ. ഭയങ്കര ചവിട്ടായിരുന്നു കേട്ടോ ഈ സമയത്ത്, ചവിട്ടും തൊഴിയും ബഹളവും അതിന്റെ കൂടെ പിന്നെ സാരി ഉടുത്തതിന്റെ അസ്വസ്ഥത എനിക്ക്. പക്ഷെ എല്ലാം ഞാനിങ്ങനെ സഹിച്ചിരുന്നു കേട്ടോ. എനിക്കെല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്യണം എന്നുണ്ട്, കാരണം ഇതെന്റെ വലിയ ആഗ്രഹമാണല്ലോ. അതുകൊണ്ട് തന്നെ ഇച്ചിരി കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ പരാതികളൊന്നും പറയാതിരിക്കുകയാണ്. പരാതി ആരോട് പറയാനാ, ഞാൻ തന്നെ എടുത്ത തീരുമാനമാണല്ലോ. കാരണം എനിക്കിങ്ങനെ ഒരു സാരി കൊടുത്ത് ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അതിനു വേണ്ടിയുള്ള ഇതാണല്ലോ. അങ്ങനെ എല്ലാം നമ്മളിങ്ങനെ വെച്ച് നോക്കപ്പോൾ ഞങ്ങളുടെ കൂടെ അമൃതയും കൂടെ ഉണ്ടായിരുന്നോണ്ട് പാവം അവൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തു കേട്ടോ. എന്താ ഇതൊക്കെ ചെയ്തു തരാനൊക്കെ ഒരാളും കൂടെ വേണം, നമുക്ക് തന്നെ പറ്റില്ല. കാരണം സുബിൻ വീഡിയോ എടുക്കുന്നു, വേറെ ആരും ഇല്ലല്ലോ. അമൃത കൂടെ വന്നതുകൊണ്ടാണ് നമുക്കെല്ലാം സെറ്റായി കിട്ടിയത്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെച്ച് നോക്കി ഊരുന്നു. ഇതൊക്കെ എങ്ങനെയുണ്ട്, നല്ല രസമുണ്ടല്ലേ? ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആദ്യം ഇട്ടതിനേക്കാൾ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ട ഇതാണ് കേട്ടോ. ആദ്യം ഇട്ടത് എൻ്റെ മുഖം ഓൾറെഡി നമ്മളിപ്പോൾ ഈ ഒരു ടൈം ഇച്ചിരി ചബ്ബിയായിട്ടല്ലേ ഇരിക്കുന്നത്, അപ്പോൾ കുറച്ചും കൂടെ ചബ്ബി ആയതുപോലെ തോന്നി. ഇതെനിക്ക് കുറച്ചുകൂടെ സൂട്ടായതുപോലെ തോന്നി കേട്ടോ. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് വെച്ച് നോക്കാം കേട്ടോ. അപ്പൊ Mumbai യിലുള്ള ആരെങ്കിലും ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ റെന്റൽ ജ്വല്ലറീസ് ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ധൈര്യമായിട്ട് ഇവിടെ പോകാം കേട്ടോ. നമ്മുടെ സൗത്ത് ഇന്ത്യൻ രീതിയിലുള്ള ജ്വല്ലറീസ് ഒക്കെ കിട്ടും. ഇപ്പൊ ഇതെവിടെയാണെന്ന് ചോദിച്ചാൽ ഘാട്ട്കൂപ്പറിലാണ് കേട്ടോ. ഞാൻ അതിന്റെ ഫ്രണ്ടിൽ നിങ്ങൾക്ക് നോക്കിയ ഷോപ്പിന്റെ പേരൊക്കെ കാണാൻ പറ്റും. ഗൂഗിളിൽ സെർച്ച് ചെയ്താലും കാണാം കേട്ടോ. എല്ലാ തരത്തിലുള്ള ജ്വല്ലറീസ് ഉണ്ട്, സൗത്ത് ഇന്ത്യൻ ആയിക്കോട്ടെ എല്ലാ തരത്തിലുള്ള ജ്വല്ലറി. അതുപോലെ തന്നെ എന്താണ് റെന്റലായിട്ടുള്ള ഗൗണ്, ഡ്രസ്സ്, കല്യാണത്തിന് വേണ്ടതും അല്ലാത്തതും എല്ലാ തരത്തിലുള്ള സംഭവങ്ങളും ഇവിടെ കിട്ടും കേട്ടോ.
എല്ലാം ഒരു ഷോപ്പിൽ തന്നെ കിട്ടുന്നതുകൊണ്ട് നല്ല നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. അതുപോലെ അത്യാവശ്യം നല്ല കസ്റ്റമർ സർവീസും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ആർക്കെങ്കിലും ഇതുപോലൊക്കെ വേണമെങ്കിൽ ഒരു ദിവസത്തേക്കൊക്കെ ഇടാൻ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കുകയും ചെയ്യാം. വെറുതെ എല്ലാം കൂടെ വാങ്ങി കാശ് കളയണ്ടല്ലോ. അങ്ങനെ ഒരു ഓപ്ഷനാണ് നിങ്ങൾ നോക്കുന്നെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങനെയൊക്കെ ഫംഗ്ഷനോ എന്ത് ഫംഗ്ഷന് വേണേലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഓർണമെന്റ്സ് ഇവിടെ ഉണ്ട്. അപ്പൊ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിന്റെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട് ട്രൈ ചെയ്യാം കേട്ടോ. ഇത് റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്താണ് കേട്ടോ. ഘാട്കോപ്പർ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് തന്നെയാണ്. ജസ്റ്റ് അവിടുന്ന് ഒരു വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ അതുപോലെ എല്ലാവർക്കും എടുത്ത് കാണിച്ചു തരാനും മടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളിനി അടുത്ത സെറ്റ് നോക്കുവാണ് കേട്ടോ. ഈ ഒരു ടൈപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഏകദേശം ഒരുമാതിരി എന്താ പറയണ്ടേ പേൾ വർക്കും ഒക്കെ ഉള്ളത്. പക്ഷെ ഈ സാരിയുടെ കൂടെ അത് എത്രത്തോളം അങ്ങോട്ട് പോകും നോക്കിയിട്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് തോന്നിയില്ല. ചിലപ്പോൾ വേറൊരു ടൈപ്പ് സാരി ആയിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നേനെ, പ്ലെയിൻ ആയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇതിപ്പോ എൻ്റെ ഇതിലിട്ടപ്പോൾ എനിക്കെല്ലാം കൂടെ അങ്ങോട്ട് ആ കണ്ടതിൻ്റെ ആ ഭംഗി, ആ മാലയുടെ ഭംഗി എനിക്ക് ഇട്ടപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് തോന്നിയില്ല. അതും ഈ സാരിയുടെ കൂടെ അത് മാച്ചാകാത്ത പോലെ തോന്നി കേട്ടോ. പിന്നെ ഈ ട്രൈ ചെയ്ത മാല ഞാനിപ്പോ അതിന്റെ കൂട്ടത്തിൽ നിന്ന് അല്ലാതെ എടുത്തു വെച്ചാണ്. നമ്മുടെ മുല്ലമുട്ടുമാല അല്ലെ കാശുമാല എന്നൊക്കെ പറയത്തില്ല, അതുപോലത്തെ സംഭവമാണ്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു, നല്ല സിമ്പിളാണ്. പക്ഷെ ഒരു ഫോട്ടോഷൂട്ടിനൊക്കെ ഇത് ഇട്ട് കഴിഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട് എറിക്കത്തില്ല. കാരണം ഇതിപ്പോ നമ്മള് അപ്പൊ ഇവരൊക്കെ എന്നോട് പറഞ്ഞു നീ വേറെ ആരുടെ വെഡിങ് ഫംഗ്ഷന് ജസ്റ്റ് ഗസ്റ്റ് ആയിട്ട് പോകുന്നത് പോലെ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ അത് മാറ്റി പിന്നെ അടുത്ത ട്രൈ ചെയ്തു, അതും നല്ല രസമുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. ഇനി ഇതെല്ലാം നോക്കിയിട്ട് വേണം നമുക്ക് ലാസ്റ്റ് ഡിസൈഡ് ചെയ്യാൻ എന്ത് ചെയ്യണമെന്നുള്ളത്. ആകെ കൺഫ്യൂഷൻ. അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞ് ഒരു സെറ്റ് സെലക്ട് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ കേട്ടോ.
അത് കഴിഞ്ഞിട്ട് നമ്മളവിടെ വെച്ചു, വാങ്ങിയില്ല. നമ്മൾ നാളെ വന്നിട്ട് വേണം അത് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ. അപ്പൊ അവിടെ തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിൽ, ഇതൊരു ഫേമസ് ആയിട്ടുള്ള ഷോപ്പാണ്, അവിടെ കയറി ഒന്ന് ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് പോകാമെന്ന് വിചാരിച്ചു. കാരണം അവര് പറഞ്ഞ റേറ്റും ഒക്കെ വെച്ചിട്ട് എനിക്ക് കുറച്ചും കൂടെ റേറ്റ് കുറവ് കിട്ടണം എന്നുള്ള ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പം ഇവരൊക്കെ ഇതൊക്കെയാണ് കഴിച്ചത് കേട്ടോ. ഞാൻ വാങ്ങിച്ചതാണ് രസമുള്ള കാര്യം. ഞാൻ ഹോട്ടലിൽ പോയി ഓർഡർ ചെയ്ത് ബ്രെഡും ജാമും കേട്ടോ. എനിക്കെന്തോ പെട്ടെന്ന് ടോസ്റ്റ് ചെയ്ത ബ്രെഡും ജാമും കഴിക്കാനൊരു ആഗ്രഹം തോന്നി. അങ്ങനെ ഞാൻ അത് കഴിച്ചു കേട്ടോ, ചായയും പിന്നെ വണ്ടിയും നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് കഴിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോകാം. എന്നിട്ടെല്ലാം സെറ്റ് ആവുവാണെങ്കിൽ നമ്മൾ വന്ന് ഓർണമെന്റ്സ് എടുക്കും. ഇല്ലെങ്കിൽ ഞാൻ വേറെയും നോക്കുന്നുണ്ട് കേട്ടോ. നാട്ടിൽ നിന്ന് ഞാൻ തിരക്കുന്നുണ്ട്. ഏതെങ്കിലും ഏതാണോ നമ്മുടെ റേഞ്ചിൽ ഇച്ചിരി കൂടെ കുറഞ്ഞത് കിട്ടുമെങ്കിൽ അത് വാങ്ങിക്കാന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണാം കേട്ടോ. അപ്പൊ അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you all. Bye.